ബൈബിളിലെ ചില പ്രതീകങ്ങൾ ശരിക്കും വളരെ പവർഫുള്ളാണല്ലേ? അതിലൊന്നാണ് കുതിര. ഇതൊരു വെറും മൃഗമല്ല, മറിച്ച് ദൈവം തന്റെ ജനത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ് ഈ ചിഹ്നം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ആ മാറ്റം? നമുക്കൊന്നിച്ചു നോക്കാം. ഈ മൂന്ന് വാക്കുകൾ ഓർത്തുവെച്ചോളൂ: ശക്തി, യുദ്ധം, മുന്നേറ്റം. ഇതൊന്നും വെറും വാക്കുകളല്ല. ദൈവം തന്റെ ജനത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ആ ധീരത, ആ അടങ്ങാത്ത മുന്നേറ്റം, ആർക്കും തകർക്കാൻ പറ്റാത്തൊരു മനോഭാവം, അതിന്റെയൊക്കെയൊരു പ്രഖ്യാപനമാണിത്. ഭയത്തെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു ആത്മീയ കരുത്ത്. നമ്മളീ സംസാരിക്കുന്ന എല്ലാത്തിനും അടിസ്ഥാനം ഈയൊരു വാക്യമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഇതൊരു സ്വാഭാവികമായ മാറ്റമല്ല, മറിച്ച് ദൈവം നേരിട്ടിടപെടുന്ന ഒന്നാണ്. ദുർബലരായി ചിതറിപ്പോയ ഒരു ആട്ടിൻകൂട്ടത്തെ അതിശക്തമായ ഒരു പടക്കുതിരയാക്കി മാറ്റുന്ന ഒരു ദിവ്യരൂപാന്തരം. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. എങ്ങനെയാണ് ഈ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുന്നത്? ബലഹീനതയുടെ ഒരു പ്രതീകമായ ആടുകൾ എങ്ങനെയാണ് ശക്തിയുടെ സിമ്പലായ കുതിരകളായി മാറുന്നത്? ഈ താരതമ്യം കണ്ടോ? ഇത് ശരിക്കും 1000 വാക്കുകളേക്കാൾ സംസാരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ നോക്കൂ, ചിതറിപ്പോയ ഒരു രക്ഷയുമില്ലാത്ത ആട്ടിൻകൂട്ടം. ഇനി മറുവശത്തേക്ക് നോക്കിയാലോ, ദൈവം തന്നെ രൂപാന്തരപ്പെടുത്തിയെടുത്ത യുദ്ധക്കളത്തിൽ ഒരു രാജാവിനെ പോലെ ശോഭിക്കുന്ന ഒന്നിനെയും പേടിയില്ലാത്ത ഒരു പടക്കുതിര. കണ്ടോ, ഇതാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്ന ആ മാറ്റം.
ഈ അസാധാരണമായ മാറ്റത്തിന് പിന്നിലെ രഹസ്യമെന്താണ്? അത് മനുഷ്യന്റെ കഠിനാധ്വാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂത്രപ്പണികളോ ഒന്നുമല്ല, മറിച്ച് ഒരൊറ്റ കാര്യമാണ്: ദൈവത്തിന്റെ സന്ദർശനം. ആ ദിവ്യ സാന്നിധ്യം എപ്പോഴാണോ ഇറങ്ങിവരുന്നത്, അപ്പോഴാണ് സാധാരണമായതെല്ലാം അസാധാരണമായി മാറുന്നത്.
ആ ദൈവിക സന്ദർശനം നടക്കുമ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവം മാത്രമല്ല മാറുന്നത്, സമൂഹത്തിൽ അവർക്കുള്ള സ്ഥാനവും ജീവിതത്തിലെ അവരുടെ ലക്ഷ്യവും എല്ലാം പൂർണ്ണമായി രൂപാന്തരപ്പെടും. ഇതൊരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷനാണ്, ഉള്ളിലും പുറത്തും ഒരേപോലെ സംഭവിക്കുന്ന ഒന്ന്. ശരി, അപ്പോ അടുത്ത ചോദ്യം. ഈ പുതിയ ഭയമില്ലാത്ത ശക്തി എവിടെ നിന്നാണ് വരുന്നത്? എന്താണ് അതിന്റെ യഥാർത്ഥ ഉറവിടം? ഇത് നമ്മളെല്ലാവരും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണല്ലേ? പ്രതിസന്ധികളിലൊന്നും പതറാതെ നിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന ഈയൊരു അസാമാന്യ ധൈര്യം എവിടെ നിന്നാണ് വരുന്നത്? ബൈബിൾ ഇതിന് വളരെ വ്യക്തമായൊരു ഉത്തരം തരുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകത്തിലെ ഈ ചോദ്യം എല്ലാ സംശയങ്ങളും ഇല്ലാതാക്കും. ആ കുതിരയുടെ കഴുത്തിലെ ഗാംഭീര്യം, അതിന്റെ അടങ്ങാത്ത ശക്തി, ഇതൊന്നും മനുഷ്യൻ കൊടുത്തതല്ല, അത് ദൈവത്തിന്റെ കരവിരുതാണ്. ഒരു ഡിവൈൻ ഗിഫ്റ്റ്. ഒരു വിശ്വാസിയുടെ കാര്യവും അതുപോലെ തന്നെയാണ്. നമ്മുടെ ധൈര്യം നമ്മുടെ വിദ്യാഭ്യാസത്തിലോ പദവിയിലോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിലോ അല്ല. അതിന്റെ യഥാർത്ഥ ഉറവിടം, അതിന്റെ സോഴ്സ്, അത് ദൈവത്തിൽ നിന്ന് നേരിട്ട് വരുന്ന ശക്തിയാണ്.
ദൈവത്തിൽ നിന്നുള്ള ശക്തിയുടെ ഒരു പ്രത്യേകത നോക്കൂ. അത് ഭയത്തെ കാണുമ്പോൾ ഓടിയൊളിക്കുകയല്ല, മറിച്ച് അതിനെ നോക്കി പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വാളിന്റെ മൂർച്ചയ്ക്ക് മുന്നിൽ പോലും പതറാത്ത ഒരു അസാമാന്യ ധൈര്യം. നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപെഴുതിയതാണെങ്കിലും ഈ വാക്കുകൾക്ക് ഇന്നും ജീവനുണ്ട്. ശത്രുവിന്റെ ഭീഷണികൾക്കു മുന്നിൽ തളർന്നു പോകാതെ ഭയത്തെ പരിഹസിച്ച് മുന്നോട്ടു പോകുന്നൊരു തലമുറയെ, അങ്ങനെ ഒരാളെയാണ് ദൈവം തന്റെ സഭയിൽ ഇന്ന് കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ശക്തി വെറുതെ ഷോ കാണിക്കാനുള്ളതല്ല. അതിന് വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. എന്താണത്? ദൈവത്തിന്റെ വിളി കേൾക്കുമ്പോൾ ഒരു നിമിഷം പോലും വൈകാതെ അതിനുത്തരം നൽകാൻ എപ്പോഴും റെഡിയായിരിക്കുക. ഈ വാക്കുകൾക്ക് ഒരു പ്രത്യേക ഫീലാണ്, അല്ലേ? ഒരു അടിയന്തര പ്രാധാന്യവും അതേസമയം ഒരു പ്രതീക്ഷയും നൽകുന്നുണ്ട്. ആക്ഷൻ എടുക്കാനുള്ള സമയമടുത്തു എന്നതിന്റെ ഒരു സൂചന. ഈ വാക്യം ശരിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. യുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങിയാൽ പിന്നൊരു പടക്കുതിരയ്ക്ക് വെറുതെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. അതുപോലെ ദൈവത്തിന്റെ വിളി കേൾക്കുമ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസിക്കും നിസ്സംഗനായിരിക്കാനും കഴിയില്ല. അത് ഉള്ളിലൊരു തീ പോലെ കത്തിപ്പടരും. അപ്പോ ഇതാണ് ആത്മീയമായി ഉണർന്നിരിക്കുന്ന ഒരു വിശ്വാസിയുടെ അടയാളം. അവര് കാര്യങ്ങൾ നാളേക്ക് നീട്ടിവെക്കില്ല, ദൈവത്തിന്റെ ശബ്ദത്തോട് അലംഭാവം കാണിക്കില്ല. എപ്പോഴും ഏത് സമയത്തും അവർ റെഡിയായിരിക്കും. ഇനി നമ്മൾ ഈ പഠനത്തിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ഒരു വ്യക്തിയിലുണ്ടാകുന്ന ഈ മാറ്റം വരാനിരിക്കുന്ന ഒരു വലിയ വിജയവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് ഈ കുതിര എന്ന പ്രതീകം അതിന്റെ ഏറ്റവും ഉയർന്ന അർത്ഥത്തിലേക്കെത്തുന്നത്. വിജയശ്രീ ലാളിതനായി മടങ്ങിവരുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണുന്നത് ഒരു വെള്ള കുതിരപ്പുറത്താണ്. അത് നീതിയുടെയും വിശുദ്ധിയുടെയും അവസാനമില്ലാത്ത വിജയത്തിന്റെയും പ്രതീകമാണ്. ഈ ഒരു ചിന്ത നമ്മളെ എത്രമാത്രം പ്രചോദിപ്പിക്കുന്നുണ്ടല്ലേ? ഇന്ന് ദൈവം നമ്മളെ ഓരോരുത്തരെയും ഒരുക്കുന്നത് വെറുതെയല്ല, നാളെ ആ വിജയിയായ രാജാവിന്റെ കൂടെ നിൽക്കാനാണ്. നമ്മുടെ ഈ യാത്രയും ഒരുക്കവുമെല്ലാം അതിനുവേണ്ടിയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇതാണ് നമ്മുടെ യാത്രയുടെ ഒരു ചിത്രം. നിസ്സഹായരായ ആളുകളുടെ അവസ്ഥയിൽ നിന്ന് മാറി ഒരുമിച്ച് ഒരേ മനസ്സോടെ മുന്നോട്ടു പോകുന്ന ദൈവത്തിന്റെ ശക്തരായ ഒരു സൈന്യമായി അവൻ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം നമ്മളിൽ തുടങ്ങിയ ഈ വലിയ മാറ്റമില്ലേ, അത് നമുക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാം. എപ്പോഴും അവന്റെ വിളിക്കായി കാതോർത്തിരിക്കാം. പ്രത്യാശ കൈവിടാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ടു പോകാം.